സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് തവനൂരിലെ ഇടത് സ്വതന്ത്ര MLA ആയ KT Jaleel നടത്തിയൊരു പരാമർശം വിവാദമായ പശ്ചാത്തലത്തിലാണ് ജലീലിനെതിരെ ഇപ്പോൾ മലപ്പുറം SP-ക്ക് ഒരു പരാതി ലഭിച്ചിരിക്കുന്നത്. തിരൂരങ്ങാടി യൂത്ത് ലീഗിൻ്റെ മണ്ഡലം പ്രസിഡന്റായ യൂത്ത് ലീഗ് നേതാവായ UA റസാഖാണ് പരാതി നൽകിയിട്ടുള്ളത്. റസാഖ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്?
അതായത് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലായവരിൽ 99% പേരും മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ് ജലീലിൻ്റെ പ്രസ്താവന. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് മാത്രമല്ല, അദ്ദേഹം ജില്ലയെയും അപമാനിക്കുന്ന തരത്തിൽ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാടിനെയും അതേപോലെ ഒരു സമുദായത്തെയും അപകീർത്തിപ്പെടുത്തി ഒരു നാട്ടിൽ കലാപം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ നടത്തിയ പ്രസ്താവനയായിട്ട് അതിനെ കാണാൻ കഴിയുള്ളൂ. RSS പോലും ഇറക്കാൻ മടിക്കുന്ന പ്രസ്താവനയാണ് ജലീൽ നടത്തിയിട്ടുള്ളത്. അതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. അതിനെതിരെയാണ് SP-ക്ക് പരാതി നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ കലാപാഹ്വാനത്തിനും സമുദായത്തെ അപകീർത്തിപ്പെടുത്തിയതിനും, അത് മാത്രമല്ല ഒരു പണ്ഡിതനെ പോലും അദ്ദേഹം അതിലേക്ക് വലിച്ചയക്കുന്ന സാഹചര്യമുണ്ടായി. കള്ളത്തരങ്ങൾ പറഞ്ഞ് ഇതിൻ്റെ RSSൻ്റെ നേതാക്കളൊക്കെ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് വരുത്തി തീർക്കാനാണ് ജലീൽ ശ്രമിച്ചിട്ടുള്ളത്.
മലപ്പുറം SP-ക്കാണ് പരാതി കൊടുത്തത്. കേസ് എടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ഇന്നാണ് പരാതി നൽകിയിട്ടുള്ളത്. അത് കേസെടുത്തിട്ടില്ല. അത് രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾക്ക് റെസിപ്റ്റൊക്കെ തന്നിട്ടുണ്ട്. അത് പരിശോധിക്കാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഈ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ പോലെയുള്ള നേതാക്കൾ മതവിധി ഇറക്കണമെന്നാണ് ജലീൽ പറഞ്ഞിരുന്നത്. വളരെ വിചിത്രമായിരുന്നൊരു വാദമായിരുന്നു.
തീർച്ചയായിട്ടും അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന മാത്രമല്ല, ഇത് കള്ളക്കടത്താണ്. സ്വർണം കസ്റ്റംസിനെ വെട്ടിച്ച് കൊണ്ടുവരിക എന്നുള്ളത് കള്ളക്കടത്താണ്. ഈ കള്ളക്കടത്തിൽ എന്തിനാണ് മതവിധി? കള്ളം എന്ന് പറഞ്ഞാൽ തന്നെ അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പിന്നെ അതിലെന്തിനാണ് ഒരു ചെയ്താലും അത് കള്ളം തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് മതവിധിയുടെ ആവശ്യമില്ല. ജലീലിന് അത് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ മുസ്ലിം ലീഗിനെ കൂടി അതിലേക്ക് വലിച്ചയക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രം നടത്തിയ ഒരു പ്രസ്താവനയാണത്.
തീർച്ചയായും അത് തന്നെയാണ്. മലപ്പുറം SP-ക്കാണ് ആ ജലീലിൻ്റെ ഒരു വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ട് UA Razak ഇപ്പോൾ ഒരു പരാതി നൽകിയിട്ടുള്ളത്. കേസ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് റസാഖ് റിപ്പോർട്ടർ ചാനലിനോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീറിനൊപ്പം reporter Mubashar P Akbar, in reporter Malappuram.